ഈ വർഷത്തെ KCBC യോഗം വളരെ ഗൗരവമായ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. അഭിനയ പിതാക്കന്മാരെല്ലാവരും തന്നെ യോഗത്തിനുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേരൊഴിച്ച് എല്ലാവരും വളരെ ഗൗരവമായി തന്നെ സാമൂഹിക വിഷയങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. പ്രത്യേകിച്ച് പുതിയ പ്രവണതകൾ ഒത്തിരി സമൂഹത്തിൽ വരുന്നു. ലിവിങ് ടുഗദർ, ഗർഭഛിദ്രത്തിന് അനുകൂലമായ നിലപാടുകൾ, അതുപോലെ തന്നെ സ്വവർഗ അനുരാഗങ്ങളും സ്വവർഗ വിവാഹങ്ങളും, അങ്ങനെ നമ്മൾ പരമ്പരാഗതമായി കേട്ടിട്ടുള്ള ഒരു സാമൂഹിക വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ പ്രവണതകൾ ശക്തിപ്പെട്ടു വരുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതിനെക്കുറിച്ച് ധാരാളം സിനിമകൾ, സാഹിത്യരചനകൾ, നാടകങ്ങൾ, സീരിയലുകൾ, ഇങ്ങനെ കലാസാഹിത്യ മേഖലകളെ നിർലോഭം പ്രയോജനപ്പെടുത്തി ഈ പുതിയ ചിന്താധാരയെ ശക്തിപ്പെടുത്തി യുവ മനസ്സുകളെ വലിയ തോതിൽ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ ഇത്തരം പ്രവണതകൾ ശക്തിപ്പെട്ടു വരുന്നതിനെക്കുറിച്ച് പൊതുസമൂഹത്തിൽ ഒരു അവബോധം ഉണ്ടാകണം എന്ന് KCBC ആഗ്രഹിച്ചു. അതിൻ്റെ വെളിച്ചത്തിലാണ് ആ ഒരു മേഖലയെക്കുറിച്ച് ഒരു ഗൗരവമായ ചിന്തയും ചർച്ചയും ഒക്കെ നടന്നത്. അതുകൊണ്ട് യുവജനങ്ങളോട് അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ചും അടുത്ത വർഷം യുവജന വർഷമായിട്ട് KCBC പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2022 മുതൽ 25 വരെയുള്ള സഭാ നവീകരണ കാലഘട്ടത്തിൻ്റെ രണ്ടാം ഘട്ടം യുവജനങ്ങളെ കേന്ദ്രീകരിച്ച് യുവജനങ്ങളുമായി കൂടുതൽ സംവാദത്തിൽ, കൂടുതൽ അവരുമായി ഒപ്പം യാത്ര ചെയ്ത് അവരുമായി കൂടുതൽ ചർച്ചകൾ നടത്തി അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, അവരുടെ സ്വപ്നങ്ങൾ, അതിനെക്കുറിച്ചെല്ലാം സഭ അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും അവരോടൊപ്പം അനുയാത്ര ചെയ്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ഈ ഒരു യുവജന വർഷത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ നൂതനമായിട്ടുള്ള പ്രവണതകളെക്കുറിച്ചുള്ള ഒരു ചിന്തയെ യുവജനങ്ങൾക്കുണ്ടാകണം എന്ന് സഭാപിതാക്കന്മാർ ആഗ്രഹിച്ച് അവരെ അതിനെ പ്രബോധിപ്പിച്ചുകൊണ്ട് ഈ ഒരു വിഷയം അവതരിപ്പിച്ചത്. മാർപ്പാപ്പ തന്നെ തുറന്ന മനസ്സോടുകൂടെയാണ് ഈ പുതിയ ജീവിത ശൈലികളെ നോക്കിക്കാണാൻ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ അതോടൊപ്പം ഒരിക്കൽ പോലും സഭയുടെ പരമ്പരാഗതമായ പ്രബോധനത്തിന് വിഘ്നം വരുന്നതൊന്നും സഭയ്ക്കകത്തുണ്ടാകരുത്.
അത് പുതിയ തലമുറയെ അത് പഠിപ്പിക്കണം എന്ന് പാപ്പ പറയുന്നതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ഒരു വിഷയം ഗൗരവമായിട്ട് ചർച്ച ചെയ്തത്.
പുതിയ പ്രവണതകളെ വിവേചിക്കണം, JB Koshy commission report പ്രസിദ്ധപ്പെടുത്തണം, 2024 യുവജന വർഷമായി ആചരിക്കണം, വൈദിക സന്യസ്ത പരിശീലന നവീകരണം, കാർബൺ ന്യൂട്രൽ ഇടവകകൾ, കുസാറ്റ് അപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകണം, മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കണം, വന്യജീവി ആക്രമണത്തിൽ നടപടിയെടുക്കണം തുടങ്ങിയ വിഷയങ്ങളിലാണ് നിർണായക നിലപാടുകളുമായി കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ സമ്മേളനാനന്തര പത്രക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആസ്ഥാന കാര്യാലയമായ പാലാരിവട്ടം POCയിൽ ഡിസംബർ 4, 5, 6 തീയതികളിൽ സമ്മേളിച്ച മെത്രാൻ സമിതിയുടെ ത്രിദിന സമ്മേളനത്തിൽ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് പത്രക്കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. സമൂഹത്തിൽ അതിവേഗം സ്വാധീനിക്കപ്പെടുന്നതും വ്യക്തിസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി ചിത്രീകരിക്കപ്പെടുന്നതുമായ സ്വവർഗ വിവാഹം, ഗർഭഛിദ്രം, ലിവിംഗ് ടുഗദർ തുടങ്ങിയ ചിന്താഗതികൾ പരമ്പരാഗത സാമൂഹിക ജീവിതധാരകളെ കീഴ്മേൽ മറിക്കുന്നതും ദൂരവ്യാപകമായ അരാജകത്വം സൃഷ്ടിക്കുന്നതുമാണെന്നും വിലയിരുത്തി. ഇത്തരം ചിന്താധാരകളെ പ്രോത്സാഹിപ്പിക്കുന്ന സാഹിത്യരചനകളും സിനിമ, നാടകം, സീരിയൽ തുടങ്ങിയവയും വർദ്ധിച്ച തോതിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇവ പുതുതലമുറയെ ഗണ്യമായി സ്വാധീനിക്കുന്നവയാണ്. സുസ്ഥിര സമൂഹ നിർമ്മിതിക്ക് എത്രമാത്രം ഇവ സഹായകരമാകുമെന്ന് ബന്ധപ്പെട്ടവർ ചിന്തിക്കണം. സമൂഹത്തിൽ എല്ലാവർക്കും അവരവരുടേതായ ഇടം നിലനിർത്തിക്കൊണ്ടുതന്നെ പുതിയ പ്രവണതകളെ വിലയിരുത്തുകയും വിവേചിക്കുകയും ചെയ്യണമെന്ന് യുവസമൂഹത്തെ അനുസ്മരിപ്പിക്കുന്നു. ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്നാക്കാവസ്ഥ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട JB Koshy commission സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് പ്രസിദ്ധം ചെയ്തിട്ടില്ലാത്തതിനാൽ കമ്മീഷന്റെ കണ്ടെത്തലുകളും വിലയിരുത്തലുകളും എന്തെന്ന് പൊതുസമൂഹത്തിന് അറിയാനായിട്ടില്ല. കമ്മീഷൻ റിപ്പോർട്ട് മുഴുവനായി തന്നെ പരസ്യമാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. മാത്രമല്ല, പരിഹാരമായി കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ സഭാ വിഭാഗങ്ങളുമായി ചർച്ച ചെയ്യാനും സർക്കാർ തയ്യാറാകണം. കേരള സഭാ നവീകരണത്തിന്റെ രണ്ടാം ഘട്ടമായ 2024 യുവജന വർഷമായി ആചരിക്കാനും തീരുമാനമായി. യുവജനങ്ങൾ സഭയുടെയും സമൂഹത്തിന്റെയും ചൈതന്യമാണ്. സഭ അവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. യുവജനങ്ങളുടെ ബൗദ്ധിക സമ്പത്ത് രാജ്യത്തിന് നഷ്ടമാകാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കപ്പെടുന്നതിന് ഭരണാധികാരികൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. വൈദിക സന്യസ്ത രൂപീകരണത്തിൽ കാലോചിതമായ നവീകരണം ആവശ്യമാണ്. അക്കാദമിക മികവും പക്വതയും ആത്മീയതയും നീതിബോധവും സാമൂഹികാവബോധവും ഉള്ളവരായിരിക്കണം വൈദിക സന്യസ്ത വിദ്യാർത്ഥികൾ. കാലാവസ്ഥാ വ്യതിയാനം യാഥാർത്ഥ്യമായിരിക്കുന്നുവെന്ന വസ്തുത പരക്കെ എല്ലാവർക്കും ബോധ്യമായിരിക്കുകയാണ്. ഇടവകകൾ കാർബൺ ന്യൂട്രൽ ആക്കുന്നതിന് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണം. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലുണ്ടായ അപകടത്തിൽ മരണമടഞ്ഞ വിദ്യാർത്ഥികളുടെ കുടുംബത്തിന്റെയും സഹപാഠികളുടെയും യൂണിവേഴ്സിറ്റി അധികൃതരുടെയും ദുഃഖത്തിൽ KCBC പങ്കുചേരുന്നതായും അനുശോചനമറിയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായും മെത്രാൻ സമിതി വ്യക്തമാക്കി. അപകടത്തിൽപ്പെട്ടവരുടെ ചികിത്സയ്ക്കാവശ്യമായ ധനസഹായം പ്രഖ്യാപിച്ച സർക്കാർ നിലപാട് സ്വാഗതാർഹമാണ്. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകാൻ സർക്കാർ തയ്യാറാകണം. മാസങ്ങളായി മണിപ്പൂരിൽ തുടരുന്ന സംഘർഷാവസ്ഥയ്ക്ക് ശമനമുണ്ടായിട്ടില്ല എന്നത് ആശങ്ക ജനിപ്പിക്കുന്നു. നിരാലംബരും പുറന്തള്ളപ്പെട്ടവരുമായി ക്യാമ്പുകളിൽ കഴിയുന്ന കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള അനേകായിരങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന വിധം സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നു.
ഒരു കാലത്ത് വനത്തോട് ചേർന്ന് കിടന്ന ഇടങ്ങളിലെ കൃഷികൾ നശിപ്പിക്കുന്ന വന്യജീവികളെക്കുറിച്ചാണ് പരക്കെ കേട്ടിരുന്നത്. എന്നാൽ പട്ടണങ്ങളിലും മനുഷ്യർ സമാധാനത്തോടെ വിശ്രമിക്കുന്ന വീട്ടകങ്ങളിലും വന്യജീവികൾ യഥേഷ്ടം കടന്നുവരുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. കൃഷികൾ നശിപ്പിക്കുന്നവയും സമൂഹത്തിന്റെ സമാധാനം കെടുത്തുന്നവയുമായ ജീവികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിച്ച് ആവശ്യമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ തയ്യാറാകണമെന്നും KCBC വാർത്താക്കുറിപ്പിൽ ആവശ്യം ഉന്നയിച്ചു.